Youth Congress തെരഞ്ഞെടുപ്പിലെ വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന് Police. സംസ്ഥാന വ്യാപകമായി അന്വേഷണം നടത്താൻ ലോക്കൽ പോലീസിന് പരിമിതിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് റിപ്പോർട്ട്. അന്വേഷണ സംഘം ADGP MR Ajith കുമാറിന് റിപ്പോർട്ട് കൈമാറി. വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് വാർത്ത റിപ്പോർട്ടർ ടിവിയാണ് പുറത്തുകൊണ്ടുവന്നത്. Reporter breaking.
സംസ്ഥാനത്ത് പലയിടങ്ങളിലും വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണം സ്ഥിരീകരിച്ച സാഹചര്യത്തിലാണ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന് Police ആവശ്യപ്പെട്ടത്. വ്യാജ തെരഞ്ഞെടുപ്പ് കാർഡ് നിർമ്മാണത്തിൽ സമഗ്രമായ അന്വേഷണത്തിന് ലോക്കൽ പോലീസിന് പരിമിതികളുണ്ടെന്നാണ് വിലയിരുത്തൽ. നിലവിൽ കാസർഗോഡ്, കോഴിക്കോട്, എറണാകുളം, പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണം കണ്ടെത്തിയത്. വിവിധ Police സ്റ്റേഷനുകളിലായി 6ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്തെങ്കിലും അന്വേഷണം വഴിമുട്ടി. ഓരോ കേസും പ്രത്യേകം അന്വേഷിക്കുന്നതിന് പകരം ഏകോപിപ്പിച്ച് അന്വേഷിക്കണമെന്നാണ് പോലീസിന്റെ അഭിപ്രായം. ഈ സാഹചര്യത്തിലാണ് Crime Branch അന്വേഷണത്തിന്റെ അനിവാര്യത ലോക്കൽ Police ചൂണ്ടിക്കാട്ടുന്നത്. Youth Congress തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ടയിൽ മാത്രം നൂറുകണക്കിന് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ചുവെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിൽ Police കേസെടുത്തെങ്കിലും അന്വേഷണം മന്ദഗതിയിലാണ്. വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മാണം പൊതുതെരഞ്ഞെടുപ്പിനെ ബാധിക്കുമെന്ന ആശങ്കയോടെയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതി. ഗൗരവമുള്ള കുറ്റകൃത്യമായി കണ്ട് നടപടി സ്വീകരിക്കണമെന്നും കമ്മീഷൻ പോലീസിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പരിമിതികൾ അന്വേഷണത്തെ ബാധിക്കരുതെന്ന നിലപാടാണ് അന്വേഷണ സംഘത്തിന്. തിരുവനന്തപുരം DCP Nitin രാജിന്റെ നേതൃത്വത്തിൽ മ്യൂസിയം ഇൻസ്പെക്ടർ മഞ്ജുനാഥാണ് കേസ് അന്വേഷിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പരാതിക്ക് പിന്നാലെയാണ് വ്യാജ തെരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ് കേസ് അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറണമെന്ന അഭിപ്രായത്തിലേക്ക് Police എത്തിയത്. Police റിപ്പോർട്ട് പരിഗണിച്ച സർക്കാർ ഉടൻ തന്നെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് കൈമാറുമെന്നാണ് സൂചന. Reporter R Roshipal, in reporter, Thiruvananthapuram.